ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു തന്ന CELP school Pallippuram അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ് കേട്ടോ. ഇന്നും നാളെയുമായിട്ടാണ് പ്രോഗ്രാം. വൈകുന്നേരം 5 മണി മുതലാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ 100-ാം വാർഷികത്തിന് സംഗമനീയം എന്നാണ് കേട്ടോ പേരിട്ടിട്ടുള്ളത്. സ്റ്റേജിൽ വിവിധ കലാപരിപാടികളുണ്ട്. സ്കൂൾ കുട്ടികളുടെയും ഇവിടുത്തെ അംഗനവാടി കുട്ടികളുടെയും മറ്റു പ്രശസ്ത വ്യക്തികളുടെ ഉണ്ട് പ്രോഗ്രാം ഉണ്ട്. അതെല്ലാം ഈ സ്റ്റേജിലാണ് നടക്കുന്നത്. സ്റ്റേജിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സ്കൂളൊന്ന് കാണാം കേട്ടോ. 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സ്കൂളെല്ലാം നല്ല അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കൂളിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങാണ്, നമ്മൾ പഴയ ബിൽഡിങ് തന്നെയാണിത്. ഇപ്പോഴും ഇതിലൊരു മാറ്റമൊന്നുമില്ല. പക്ഷേ നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റിങ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയായി അലങ്കരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലാസ് മുറിയിലേക്കും കൂടി ഒന്ന് കയറി നോക്കാം കേട്ടോ. നമ്മളാ പഴയ നൊസ്റ്റാൾജിക്ക് ഓർമ്മകൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് കിട്ടും. ഇതാണ് സ്കൂളിൻ്റെ ക്ലാസ് മുറിയുടെ ഉൾവശം കേട്ടോ. ഇനി നമുക്ക് പുറകിൽ ഒരു ബിൽഡിംഗ് കൂടെ ഉണ്ട്. അത് പുതിയ ബിൽഡിംഗ് ആണ്, അതും കൂടെ ഒന്ന് കാണാം. ഇത് സ്കൂളിൻ്റെ ഒരു കമ്പ്യൂട്ടർ ലാബാണ് കേട്ടോ. ഇത് സ്കൂളിൻ്റെ കമ്പ്യൂട്ടർ ലാബും അടിഭാഗത്ത് കിച്ചണുമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ പുതിയ ബിൽഡിങ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു വലിയ ബിൽഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കൂൾ കാണാനും പ്രോഗ്രാമിനും എല്ലാവരും എത്തിച്ചേരുക. ഓക്കെ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ HM Ajith ടീച്ചറുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ ടീച്ചറും കൂടി നിങ്ങളെ ഒന്ന് നമ്മളെ പ്രോഗ്രാം ക്ഷണിക്കട്ടോ. ടീച്ചറെ എല്ലാവരും നമ്മളെ പ്രേക്ഷകരെല്ലാവരും ഒന്ന് നമ്മളെ പ്രോഗ്രാമിനൊന്ന് ക്ഷണിക്കണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ പള്ളിപ്പുറം CLP സ്കൂളിൻ്റെ 1925-ൽ ശ്രീ ചെല്ലു എഴുത്തച്ഛൻ സ്ഥാപിച്ച ഈ വിദ്യാലയം മുൻകാലങ്ങളിൽ ബാലപ്രബോധൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ പ്രിയ വിദ്യാലയത്തിൻ്റെ 100-ാം വാർഷികാഘോഷം ഇന്നും നാളെയുമായി സംഗമനീയം എന്ന പേരിൽ നടത്തുകയാണ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് തൃശ്ശൂർ ജനനയനയുടെ നാടൻ കലകളുടെ ദൃശ്യാവിഷ്കാരവും നാടൻ പാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും. ഈ സുദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Okay, thank you teacher. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ പ്രോഗ്രാമിൽ ക്ഷണിക്കുകയാണ്. ഇന്നും നാളെ നടക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവരും എത്തിച്ചേരണം, ഞങ്ങളും ഉണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.